ഹായ് ഹലോ, നമ്മുടെ ഷോർട്ടിൻ്റെ ഒരു ഫുൾ വീഡിയോ കണ്ടാലോ? കിഴി പൊറോട്ടയാണ് കേട്ടോ. നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കഴിക്കണം എന്നോർത്തിരുന്നൊരു കാര്യമായിരുന്നു കേട്ടോ നമ്മുടെ കിഴി പൊറോട്ട. എല്ലാവരും ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ ആവിയൊക്കെ പറന്ന് അടിപൊളിയല്ലേ. അപ്പം നമ്മൾ അതിനായിട്ട് ബീഫ് വാങ്ങിയിട്ട് നന്നായിട്ട് കഴുകി ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം കൂടെ എണ്ണയും കൂടെ പുരട്ടി കുറച്ച് നേരം വെച്ചിട്ട് നമ്മൾ കുക്കറിനകത്ത് അടിച്ചെടുക്കാനാട്ടോ. പെട്ടെന്ന് കഴിക്കാമല്ലോ കുക്കറിലാണെങ്കിൽ. അതിന് ശേഷം നമ്മളൊരു മുക്കാൽ കിലോ മൈദയായിട്ട് എടുത്തു. ആദ്യമായിട്ട് ഉണ്ടാക്കണോണ്ട് നമുക്കത് ഫ്ലോപ്പായാലും ഒത്തിരി കളയണ്ടല്ലോ, വേസ്റ്റ് ആക്കണ്ടല്ലോ എന്നോർത്ത് അതിലേക്ക് നമ്മൾ ഒരു മുട്ടയും ഇച്ചിരി ഈസ്റ്റും ഉപ്പും ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇട്ട് നമ്മൾ വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കുഴയ്ക്കുക കേട്ടോ. കുഴയ്ക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ടങ്ങ് കുഴച്ചോണം കേട്ടോ. നന്നായിട്ട് സോഫ്റ്റ് ആവണം, അല്ലെങ്കിൽ നമ്മുടെ പൊറോട്ട എന്താണ് റബ്ബർ പോലെ ഇരിക്കും. അപ്പം നന്നായിട്ട് കുഴച്ചിട്ട് നമ്മൾ ഒരു നനഞ്ഞ തുണിയിൽ, നനഞ്ഞ തുണിയിലല്ല, ആ മാവ് നമ്മൾ ഓയിലിൽ തടവിയിട്ട് നനഞ്ഞ തുണി കൊണ്ട് മൂടിയിടുക കേട്ടോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. ശേഷം നമ്മളത് എടുത്തിട്ട് ഒരു കുഞ്ഞു കുഞ്ഞു, അതായത് നമ്മുടെ ഒരു പൊറോട്ടയുടെ ഒരു വലിപ്പമുണ്ടല്ലോ, ആ ഇതിനനുസരിച്ച് ബോളുകളായിട്ട് തിരിക്കുകയാണ് കേട്ടോ. ബോളുകളെന്ന് പറഞ്ഞാൽ ഒരു ബോളിൽ നിന്ന് നമുക്ക് രണ്ട് പൊറോട്ട ഉണ്ടാക്കാൻ പാകത്തിനായിട്ടുള്ള ബോളുകളാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കി നമ്മൾ പരത്തി വീശി പിന്നെ ഇച്ചിരി എണ്ണയും മൈദയും കൂടെ വിതറണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒട്ടിപ്പിടിക്കാതെ നല്ല ലെയറായിട്ട് വരും. അതിന് ശേഷം നമ്മൾ ചുരുട്ടി വെച്ചതും ആ നനഞ്ഞ തുണിയും കൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ മൂടി വയ്ക്കുക കേട്ടോ. ഡ്രൈ ആവാതിരിക്കാനാണ് നമ്മൾ നനഞ്ഞ തുണി നനഞ്ഞ തുണി ഉപയോഗിക്കണത് കേട്ടോ. അതിന് ശേഷം നമ്മളത് പരത്തിയെടുത്ത് ചുട്ട് ചുട്ടെടുക്കാൻ പോവുക കേട്ടോ. ചുട്ടെടുക്കാൻ നമ്മുടെ അടുത്ത് മറ്റേ എന്താണ് പൊറോട്ട കല്ല് അങ്ങനെ സംഭവമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഉരുളിയിൽ ഉണ്ടാക്കാമെന്ന് ഓർത്തു കേട്ടോ. പക്ഷേ ഉരുളിയിൽ ഉണ്ടാക്കാം എന്നുള്ളത് നമ്മുടെ അതിമോഹമായിരുന്നു. അത് നടന്നില്ല, അത് ചൂടാവുന്നില്ലായിരുന്നു. അപ്പം നമ്മൾ നേരെ ഗ്യാസിലേക്ക് പോയി നമ്മുടെ സാധാരണ അപ്പം അപ്പം ചുടുന്ന ചട്ടിയിൽ ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് വശവും മൊരിച്ചെടുത്തതിന് ശേഷം കയ്യിൽ ഇച്ചിരി എണ്ണ തടവി നന്നായിട്ട് ഇടിച്ചെടുക്കുക കേട്ടോ.
ബോറോട്ട ഇടിക്കുമ്പോൾ എനിക്കെന്തായാലും ഓർമ്മ വരുന്നത് എൻ്റെ അമ്മച്ചീനെ കേട്ടോ. വർഷങ്ങളായിട്ട് എൻ്റെ അച്ചായി കട നടത്തിക്കൊണ്ടിരുന്നതുകൊണ്ട് അമ്മച്ചിയായിരുന്നു പൊറോട്ട ഇടിക്കലും പരത്തലും ഒക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അമ്മച്ചീനെ ഓർത്തു കേട്ടോ. എന്ത് സഹിച്ചായിരിക്കും അമ്മച്ചി ഇങ്ങനെ എടുത്ത് ഇടിച്ചിട്ട് ഉണ്ടാക്കിയെന്ന്. അപ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ ഭയങ്കര കൊതിയായിരുന്നു. പക്ഷേ ഇത്രയും പാടുണ്ടെന്ന് നമ്മൾ ചെയ്ത് നോക്കിയപ്പോഴാണ് അറിയണം. ആ ശേഷം നമുക്കിനി നമ്മുടെ ബീഫ് കറി ഉണ്ടാക്കിയാലോ? എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മൾ ഉലുവ എണ്ണ ഒഴിച്ചു, ഉലുവ ഇട്ടു, അതിലേക്ക് കരിയാപ്പില,
വറ്റൽമുളക്, സബോള എല്ലാം ഇട്ടു. പിന്നെ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, കരിയാപ്പില, പച്ചമുളക് ഇച്ചിരി കൂടെ ചതച്ചാണ് കേട്ടോ ഇട്ടത്. ഇവിടെ ചതച്ചിടണേ, പേസ്റ്റ് ആക്കാറില്ല കേട്ടോ. ശേഷം ഇച്ചിരി തക്കാളി ഇടാറുണ്ട്. ഇപ്പം തക്കാളി ഇല്ലാത്തൊരു പരിപാടിയില്ല.
എന്ത് നോൺ വെജ് വെച്ചാലും ഇപ്പം തക്കാളി ഇടും കേട്ടോ. ആ പിന്നെ നമ്മൾ പൊടികളാണ് കേട്ടോ ഇട്ടത്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി, പിന്നെ ഇച്ചിരി പെരുംജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പൊടിയും കൂടെ നന്നായിട്ട് നമ്മൾ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ, പച്ചപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട്. ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചത്, കുക്കറിൽ ഇവിടെ വേവിക്കാറില്ല കേട്ടോ. ഇതിപ്പോൾ ധൃതി ആയതുകൊണ്ട്, അതായത് പെട്ടെന്ന് കഴിക്കാനുള്ള ധൃതി കൊണ്ട് നമ്മൾ കുക്കറിൽ അടിച്ചെടുക്കുകയാണ്, അല്ലെങ്കിൽ അടുപ്പിൽ തന്നെ കേട്ടോ വേവിക്കൽ. അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ട് അത് കുക്കറിലെ ഇറച്ചിയും കൂടെ ഇട്ടിട്ട് കരിയാപ്പില ഇങ്ങനെ തൂളി കൊടുത്തു കേട്ടോ. ആവശ്യത്തിലധികം ഇടുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ കറികൾക്കൊക്കെ കരിയാപ്പില ഇച്ചിരി കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ സുലഭമായിട്ട് കിട്ടണോണ്ടായിരിക്കണം അങ്ങനെ. പിന്നെ നമ്മൾ ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമ്മുടെ കറി സെറ്റാക്കി കേട്ടോ. പിന്നെ ഞാൻ പോയി ഇല എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ കിഴി പൊറോട്ടയ്ക്ക് കിഴി ഉണ്ടാക്കണമല്ലോ.
ഇല എടുത്തോണ്ട് വന്നു എന്ന് നിങ്ങൾ കേട്ടപ്പോൾ ഞാൻ വല്ല മല പറിക്കാനാണോ പോയേന്ന് ഓർക്കണ്ട കേട്ടോ. ഇച്ചിരി എടു ദൂരെ പോകണം നമുക്ക് ഇല എടുക്കണമെങ്കിൽ, അങ്ങനെ അങ്ങ് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ പൊറോട്ട എടുത്ത് ഇല ഒന്ന് വാട്ടണം കേട്ടോ. നമ്മൾ അടുപ്പത്ത് വെച്ച് ഇല വാട്ടി, അത് കഴിഞ്ഞിട്ട് ഒരു പൊറോട്ട വെച്ചു, നമ്മുടെ ചൂട് ചൂട് ബീഫ് കറി ഒഴിച്ചു. അങ്ങനെ ലെയറായിട്ട് മൂന്ന് പ്രാവശ്യം ലെയറായിട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ തക്കാളി, പച്ചമുളക്, അലങ്കാര അലങ്കോലപ്പണികളാണ് കേട്ടോ, എല്ലാം കൂടെ ഇട്ട് നമ്മൾ നൈസായിട്ട് കെട്ടി ഒരു ഇഡ്ഡലി ചെമ്പിലേക്ക് വെച്ച് നമ്മൾ ആവി കയറ്റുവാണ് കേട്ടോ. ആവി കയറ്റി തുറന്നപ്പോൾ ഉണ്ടല്ലോ എൻ്റെ മോനെ, അടിപൊളി മണമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് ഈ ആവി കയറ്റി കഴിയുമ്പോഴത്തേന് അവിഞ്ഞിരിക്കും പൊറോട്ട, എനിക്കങ്ങനെ ഇഷ്ടപ്പെടില്ല എന്നൊക്കെ ഓർത്ത്. എനിക്ക് പൊറോട്ട എനിക്കിങ്ങനെ കുഴഞ്ഞിങ്ങനെ ഇരിക്കണ ഇഷ്ടമില്ല. അപ്പം ഞാൻ ഓർത്ത് ഞാൻ കഴിക്കില്ലായിരിക്കുന്നു. പക്ഷേ അതങ്ങ് തുറന്നപ്പോൾ ഉണ്ടല്ലോ എനിക്കങ്ങ് സത്യം പറഞ്ഞാൽ വായിക്കൂടെ വെള്ളം വന്ന പോലെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചൂട് ചൂടോടെ കൂടി ഞങ്ങളത് നുള്ളിപ്പറക്കി കഴിക്കുകയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതിപ്പം നമുക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ല, അല്ലെങ്കിൽ പുറത്ത് പോയി തന്നെ കഴിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ പൊറോട്ടയുടെ ഷേപ്പോ അതൊക്കെ അത്രയും ഒന്നും ഒക്കുകയൊന്നുമില്ല. പിന്നെ നമ്മളൊരു.
ആഗ്രഹമല്ലേ, അടിപൊളിയായിട്ട് നടത്തിയെടുക്കാം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണേ. Thank you.